പുനർജനി പദ്ധതിയെക്കുറിച്ചുള്ള വിജിലൻസ് അന്വേഷണത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തെളിവ് ലഭിക്കാതെ വന്നതോടെ മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയെ സർക്കാർ ലക്ഷ്യം വെക്കുകയാണ്. മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ സി ബി ഐ അന്വേഷണമാണ് വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുള്ളത്. മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ എൻ ജി ഒ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ നിരവധി സേവന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. രണ്ട് വർഷം മുൻപാണ് ഈ സംഘടനയ്ക്ക് കേന്ദ്ര സർക്കാർ എഫ് സി ആർ എ പുതുക്കി നൽകിയത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ പുനരധിവാസത്തിനായി പറവൂർ മണ്ഡലത്തിൽ V D Satheesan M L A Manappattu ഫൗണ്ടേഷനുമായി ചേർന്ന് നടപ്പാക്കിയതാണ് പുനർജനി പദ്ധതി. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് വീടുകൾ നിർമ്മിച്ചു. എൺപത്തഞ്ച് വീടുകളും നാൽപ്പത്തെട്ട് അങ്കണവാടികളും അറ്റകുറ്റപ്പണി നടത്തി. ആയിരത്തിലധികം തയ്യൽ മെഷീനുകൾ നൽകി. ആയിരത്തി അറുന്നൂറ് വ്യാപാരികൾക്ക് ധനസഹായം നൽകി. ഇരുപത്തിരണ്ട് വിദ്യാലയങ്ങളുടെ കമ്പ്യൂട്ടർ ലാബുകൾ പുനഃസ്ഥാപിച്ചു. പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ കാര്യങ്ങളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. മണപ്പാട്ട് ഫൗണ്ടേഷനെ മറയാക്കി പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തി തട്ടിപ്പ് നടത്തിയെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. വിജിലൻസ് റിപ്പോർട്ടിൽ സതീശനെതിരെ തെളിവുകളൊന്നും കണ്ടെത്താതെ വന്നപ്പോൾ അന്വേഷണ ഇര മണപ്പാട്ട് ഫൗണ്ടേഷനായി മാറി.
ഇത് വി ഡി സതീശനെ അന്വേഷിച്ചിട്ട് വേറെ ഏതെങ്കിലും എൻ ജി ഒയുടെ മുമ്പാകെ പോയി നിൽക്കുന്നതല്ല, വളരെ ക്ലിയറായ ബന്ധത്തിലേക്ക് വരികയാണ്. അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അങ്ങോട്ട് കൊണ്ടുപോയതും അവിടെ കൈകാര്യം ചെയ്തതും ഇത്തരം ഏജൻസികളാണ്, എൻ ജി ഒ തന്നെയാണ് കൈകാര്യം ചെയ്തത്, അവർ തന്നെയാണ് പരിപാടി അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് അദ്ദേഹം തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് സമാഹരിക്കപ്പെട്ട തുക ഇത്തരം എൻ ജി ഒയുടെ അക്കൗണ്ട് വഴിയാണ് പോയിട്ടുള്ളത് എന്നാണ്.
അന്വേഷണത്തെ സ്വാഗതം ചെയ്ത മണപ്പാട്ട് ഫൗണ്ടേഷൻ മൂന്ന് പതിറ്റാണ്ട് നീണ്ട തങ്ങളുടെ പ്രവർത്തന ചരിത്രം പരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഉത്തർപ്രദേശിൽ മുസഫർ നഗറിൽ ഞങ്ങൾ സ്കൂൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയാണ്. അവിടെ പോലും ഇല്ലാത്ത വിവാദങ്ങൾ ഇവിടെ ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ നാട്ടിലൊന്ന് ചെയ്യാൻ പറയുമ്പോൾ ഈ ഒരു ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നുള്ളത്.
കേരളത്തിലും പുറത്തും നിരവധി സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായ മണപ്പാട്ട് ഫൗണ്ടേഷൻ രാഷ്ട്രീയ വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നതിലെ അമ്പരപ്പിലാണ്. MediaOne Kochi.